നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിന്ന് വീഡിയോയിലോട്ട് കിടക്കാമല്ലേ. അപ്പം ഇന്ന് വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കൊച്ചു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലറ ചില്ലറ വീഡിയോ ആണ്. അങ്ങനെ ദാ നമ്മുടെ പത്ത് മണി പൂക്കളൊക്കെ തോരാ മഴയുടെ ചുംബനമേറ്റ് വാടി തളർന്ന് കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു വാടി തളർന്ന് കിടക്കുന്ന ഈ ഒരു പൂവിനെ നോക്കി കുഞ്ഞു മുട്ടുകൾ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നാളെ ആ ഗതി അവർക്കും വരുമല്ലോ എന്ന് ആലോചിച്ചിട്ടായിരിക്കാം. ഞങ്ങളുടെ ചാനലിലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും കൊടുത്തിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടന് വർക്ക് ചെയ്യാൻ കടയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് അലഞ്ഞ് തിരിഞ്ഞ് നടന്നതിന് ശേഷം ഇന്നിപ്പോൾ ഒരു കട സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കടയൊന്നുമല്ല, ഒരു കുഞ്ഞു കടയാണ് കേട്ടോ. അങ്ങനെ കടകൾ അന്വേഷിക്കുന്നിടത്തൊക്കെ അവർ ഓവർ അഡ്വാൻസും അതേപോലെ ഓവർ വാടകയൊക്കെയാണ് കേട്ടോ പറയണത്. പിന്നെ ഒരുപാട് ആൾക്കാർ കട ഇല്ലെങ്കിൽ ഇപ്പം എന്താ ജീവിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ഒരു വർക്കിന് കട വേണം കേട്ടോ ജീവിക്കാൻ. കാരണം നാലാൾ അറിയണോടത്ത് കൊണ്ടുപോയി കട വെച്ചിട്ടല്ലേ കാര്യമുള്ളൂ. ഇതിപ്പോൾ നമ്മളെ അറിയുന്നവർ മാത്രമാണ് നമ്മളെ ഫോൺ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വർക്ക് തരുള്ളൂ. അപ്പോൾ ഇത്രയും എന്താ പറയുക വർക്കുകൾ നമ്മുടെ കയ്യിലുണ്ടായിട്ടും നമുക്ക് ചില സമയത്ത് ഒരു വർക്കും ഇല്ലാണ്ട് സാധാരണ കൂലിപ്പണിക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും കട തുറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റിലാണ് കേട്ടോ ഞങ്ങൾ കടമ്പഴിപ്പുറത്തെ ഒരു കടയിൽ നിന്ന് ഒഴിഞ്ഞത്. അപ്പോൾ ഒഴിയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കട കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ ആരെങ്കിലും നമ്മളെ അന്വേഷിച്ച് തിരഞ്ഞ് കണ്ടുപിടിച്ച് വന്നാൽ മാത്രമാണ് കേട്ടോ നമ്മുടെ കടയിലേക്ക് വരികയുള്ളൂ. അല്ലാണ്ട് എന്താ പറയുക വാടക കൊടുക്കാനായിട്ട് ഇപ്പം നമ്മൾ ആ കടയിലിരുന്നിട്ട് കാര്യമില്ലല്ലോ പറഞ്ഞിട്ടാണ് ആ ഒരു കട ഉപേക്ഷിച്ച് വന്നത്. അങ്ങനെ ഈ ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലമൊക്കെ ഇതാ നമ്മൾ തട്ടി മുട്ടിയിട്ടൊക്കെ ഇങ്ങനെ ജീവിച്ച് പോവുകയാണ്. അപ്പോൾ ആ ഒരു കടയിൽ നിന്ന് കൊടുന്ന് വെച്ച സാധനങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡി വീഡിയോയിലൊക്കെ ഞാൻ ചിലതിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധനങ്ങളും അതേപോലെ ചിത്രങ്ങളൊക്കെ വെക്കാനൊന്നും സ്ഥലമില്ലയെന്ന്. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ സൈഡ് ഭാഗത്തും അതേപോലെ തൊടികളിലൊക്കെയാണ് കേട്ടോ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് എന്താ പറയുക പൈസയുടെ സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ തൊടിയിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാവും. ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ പൊട്ടിയ ഗ്ലാസ്സൊക്കെ മാറ്റിയിട്ട് പുതിയ ഗ്ലാസ്സാക്കി സ്റ്റിക്കറൊക്കെ ഒട്ടിയിട്ട് അടിപൊളിയാക്കിയിട്ടാണ് കേട്ടോ അപ്പോൾ ഇനി പുതിയൊരു കടയിലേക്ക് കൊണ്ടുപോകണത്. അപ്പോൾ കടയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാനൊരു അടുത്ത ഒരു വീഡിയോയിൽ പറയാം, അതേപോലെ ആ വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അക്വേറിയത്തിൽ ഇടുന്ന കല്ലുകളൊക്കെ. അങ്ങനെ ഒറ്റ ചാക്ക് കല്ല് ഇവിടെ കൊടുന്ന് കൊട്ടിയിറക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഇതാ കുറേശ്ശെ കുറേശ്ശെ തൂക്കം നോക്കിയിട്ട് പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ കൊറിയത്തിൻ്റെയും അതേപോലെ റൂഫുകൾ, പിന്നെ നെയിം ബോർഡുകൾ, നമ്മുടെ വർക്കുകളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട ഇപ്പോൾ പുതിയത് എടുത്തുവെങ്കിലും വർക്ക് വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കട നമുക്കൊരു ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കാനും അതേപോലെ ഒരു പബ്ലിസിറ്റിക്കും വേണ്ടിയിട്ടാണ്. പിന്നെ വളങ്ങളും കുറച്ച് ഗ്രോ ബാഗുകളൊക്കെയാണ് കേട്ടോ കടയിലുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറേ വീഡിയോസ് എടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ, സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിൻ്റെ. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ നമ്മളെന്തെങ്കിലും തിരക്കിൽപ്പെട്ടിട്ട് ചില സമയത്ത് അത് മറന്നു പോകും കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.